ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് 50 വയസ്സിന് ശേഷം നമ്മുടെ നഷ്ടപ്പെട്ടു പോയ മുടിയെ തിരിച്ച് വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇപ്പോൾ ഒരു മിക്കവരിലും കാണുന്നൊരു പ്രശ്നമാണ് ഒരു 40-50 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മുടിയുടെ തിക്നെസ് തീരെ ഇല്ലാതായിട്ട് വരിക. ആ ഒരു കണ്ടീഷനിൽ നിന്ന് നമുക്ക് നല്ല തിക്കായിട്ടുള്ള മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. മിക്കവരിലുള്ള പ്രശ്നം തന്നെയാണ് മുടി നന്നായിട്ട് പൊഴിഞ്ഞുകൊണ്ടേയിരിക്കുക. ഓരോ ദിവസം ചെല്ലുന്തോറും മുടിയുടെ തിക്നെസ് കുറഞ്ഞു വന്നുകൊണ്ടേയിരിക്കുക, തലയോട്ട് തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കുക. മിക്കവാറും ഒരു 50 വയസ്സ് കഴിയുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു അടിപൊളി ടിപ്പാണ്. എല്ലാ പ്രായക്കാർക്കും ചെയ്യാൻ പറ്റിയ അടിപൊളി ടിപ്പാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മുടി നല്ല സമൃദ്ധമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു മാജിക്കൽ ഹെയർ പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ മാത്രം മതി. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു മാജിക്കൽ ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട്. ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ചെറിയ ഉള്ളിയാണ്. പിന്നെ നമ്മുടെ കാസ്റ്റർ ഓയിൽ ആവണക്കെണ്ണയാണ്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റാണ് ഫ്ലാക്സ് സീഡ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാജിക്കൽ ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. ഇത് മൂന്നും കൂടി തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു പാക്ക് നമുക്ക് വളരെ നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഒരു കൈ ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. നമ്മുടെ ചെറിയ ഉള്ളി നിസ്സാരക്കാരനല്ല, ചെറിയ ആളാണെങ്കിലും നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഇത് വളരെ നല്ലതാണ്. ചെറിയ ഉള്ളി നമുക്ക് ആദ്യമേ തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ചെറിയ ഉള്ളി നമ്മുടെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്നതിനായിട്ട് സഹായിക്കുന്നു. അതേപോലെ നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ, താരൻ പോലെയുള്ള ഇൻഫെക്ഷനൊക്കെ മാറ്റുന്നതിന് വളരെയധികം നല്ലതാണ്. നമ്മൾ ഉള്ളിയുടെ പായ്ക്ക് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നതിലൂടെ മുടിയുടെ വേരുകൾക്ക് കട്ടി കിട്ടുകയും മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ചെറിയ ഉള്ളിയെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒരല്പം പോലും വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം അതൊരു ബൗളിലേക്ക് മാറ്റുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ആവണക്കെണ്ണയാണ്. ഒരു 2-3-4 സ്പൂണ് ആവണക്കെണ്ണ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവണക്കെണ്ണയും നമ്മുടെ ഈ ചെറിയ ഉള്ളിയുടെ പേസ്റ്റും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ആവണക്കെണ്ണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നതിനും അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റുന്നതിനുമൊക്കെ നമ്മുടെ കാസ്റ്റർ ഓയിൽ വളരെ നല്ലതാണെന്ന്. നമ്മുടെ ആവണക്കെണ്ണയും ഉള്ളിയുടെ പേസ്റ്റും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചൂടാക്കി കൊടുക്കാനായിട്ട്. അങ്ങനെ ചൂടായി നമ്മുടെ ആവണക്കെണ്ണ ഒന്ന് വേർതിരിഞ്ഞ് വരും. നമ്മുടെ ഉള്ളിയുടെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങി ആവണക്കെണ്ണ പ്രത്യേകം വേർതിരിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് തണുക്കുന്നതിനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഫ്ലാക്സ് സീഡ് ജെല്ല് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കുന്നതിനായിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു 2-3 സ്പൂൺ ഫ്ലാക്സ് സീഡ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ ജെല്ലൊക്കെ അതിലേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് കുറുകി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് അരിച്ചെടുക്കാം. ചൂടോടുകൂടി തന്നെ അരിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് അരിക്കാൻ ബുദ്ധിമുട്ടില്ലാതെ ആ ലിക്വിഡെല്ലാം കിട്ടുന്നത്. തണുത്തതിന് ശേഷം അരിക്കാൻ നിന്നാൽ നമുക്ക് അത് അരിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഫ്ലാക്സീഡ് ജെല്ല് നമ്മുടെ മുടിക്ക് നല്ല കരുത്ത് കിട്ടുന്നതിനും നല്ലൊരു തിളക്കം കിട്ടുന്നതിനും താരനെയൊക്കെ അകറ്റുന്നതിനും വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഈ അരിച്ചെടുത്ത ഫ്ലാക്സീഡ് ജെല്ലും നമ്മുടെ ഉള്ളി കാസ്റ്റർ ഓയിൽ ആ ഒരു പേസ്റ്റ് നമ്മളവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം നമുക്കത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കുറച്ച് സമയം ഇളക്കി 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 നല്ലതുപോലെ ഇളക്കി അതൊരു വെള്ളം പോലെയുള്ള ഒരു പരുവത്തിനാക്കി എടുക്കണം. ആദ്യമേ തന്നെ നമ്മൾ ഈ ഫ്ലാക്സീഡ് ജെല്ലിലേക്ക് ഈ ഉള്ളി കാസ്റ്റർ ഓയിൽ പേസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ല് വേറെ, ഉള്ളി കാസ്റ്റർ ഓയിൽ പേസ്റ്റ് വേറെ, രണ്ടും വേറെ വേറെ ആയിട്ടാണ് കിടക്കുന്നത്. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് എല്ലാം മൂന്നും കൂടി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. കുറച്ച് സമയം ഇളക്കി യോജിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് യോജിപ്പിച്ച് വരുന്ന സമയത്ത് ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ രൂപത്തിലൊക്കെ ആയി കിട്ടും. അതാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ പോകുന്നത്. നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ തലയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം വേണം ഇത് കഴുകിക്കളയാനായിട്ട്. ഈ ഒരു ഹെയർ പാക്ക് ആഴ്ചയിൽ 2 തവണ അല്ല 3 തവണ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കിയത് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഉപയോഗിക്കുന്നതിന് കുറച്ച് മുമ്പേ തണുപ്പ് മാറുന്നതിനായിട്ടെടുത്ത് പുറത്തേക്ക് വെക്കുക. അതിനുശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോഴേ പ്രായമായവരിൽ മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കുന്നതിനും മുടി പൊഴിഞ്ഞിട്ട് തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവർക്കും ഒക്കെ വളരെ നല്ലതാണ്. 50 വയസ്സിന് ശേഷമുള്ള മുടി പൊഴിച്ചിൽ കുറയ്ക്കുന്നതിന് ഇത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ചെറിയ ഉള്ളിയെ, അതേപോലെ നമ്മുടെ ആവണക്കെണ്ണ, ഫ്ലാക്സ് സീഡ്, ഇതൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന്. ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു പായ്ക്ക് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. മുടി പൊഴിച്ചിൽ മാറ്റിക്കിട്ടും, മുടിക്ക് ഉള്ളുണ്ടാകും. ഇതൊക്കെ വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡീസാണ് നമ്മളീ കാണിക്കുന്നതൊക്കെയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ആവണക്കെണ്ണയായാലും ഫ്ലാക്സ് സീഡായാലും നമ്മുടെ മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടുന്നതിനും മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കുന്നതിനും അതേപോലെ ചെറിയുള്ളി താരൻ്റെ പ്രശ്നം മാറ്റുന്നതിനും മുടി നല്ല രീതിയിൽ വളർത്തുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ അരമണിക്കൂർ നിങ്ങൾക്ക് വെക്കാൻ ബുദ്ധിമുട്ടുണ്ട്, സൈനസിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു 10-15 മിനിറ്റെങ്കിലും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വെക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. മുടി വളർത്തിയെടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. അപ്പോൾ ഒരു 10-15 മിനിറ്റെങ്കിലും വെക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. തലനീരിറക്കം, പനി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ തല കഴുകിയതിന് ശേഷം ഒരല്പ രാസനാദിപ്പൊടി നെറുകയിലൊന്ന് തിരുമ്മി കൊടുക്കുക. അപ്പം ആ പനി വരാനുള്ള ആ ഒരു ചാൻസ് കുറയും. ആഴ്ചയിൽ ഒരു 2 തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എൻ്റെ വീഡിയോസിൽ കൂടി ഞാൻ കാണിക്കുന്ന ഓരോ പായ്ക്കുകളും ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളവ തന്നെയാണ്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ, സി യു.